എന്തോ വരാൻ പോകുന്നെന്ന് എന്റെ മനസ്സ് പറയുന്നു.
നമുക്ക് അതിന് മുമ്പ് കാണേണ്ടത്
മിമിക്രി ചിന്താ ജെറോം.
ഒരു കേർട്ടൻ റൈസർ പോലെ മോനായുടെ ചെറിയ ഒരു- അതെ, എന്റെ ഒരു ചെറിയ റൈസർ.
സെൽഫിക്കൊരു രാഷ്ട്രീയമുണ്ട്. സ്വാർത്ഥതയുടെ രാഷ്ട്രീയമാണ് സെൽഫി.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്? അല്ല, പിന്നീട് വരെ അവസരം കിട്ടിയില്ലെങ്കിൽ.
ജിമിക്കയും കമ്മലും.
ഞാൻ ഓർക്കുന്നു, വല്ലാതെ ഓർക്കുന്നു.
കേരളത്തിലെ എല്ലാ അമ്മമാരും ജിമിക്കയും കമ്മലും ഇടുന്നവരല്ല. എല്ലാ അമ്മമാരുടെയും ജിമിക്കയും കമ്മലും മോഷ്ടിച്ചു കൊണ്ടുപോകുന്ന അച്ഛന്മാരും ഈ കേരളത്തിലില്ല.
തോലുരിഞ്ഞു വന്ന് കേട്ടിട്ടുണ്ട്, ഇപ്പൊ അനുഭവിക്കുകയാണ്.
ജിമിക്കയും കമ്മലും മോഷ്ടിച്ചതിന്റെ പേരിൽ ബ്രാണ്ടി കുപ്പിയെടുത്തടിക്കുന്ന അമ്മമാരും ഈ കേരളത്തിലില്ല.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
പിന്നെ എന്തുകൊണ്ട് ജിമിക്കയും കമ്മലും ഇത്രയധികം പ്രശസ്തമാകുന്നു? നമ്മൾ ചർച്ചയ്ക്ക് വിധേയമാക്കേണ്ട കാര്യമാണ്.
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
ആ, പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
നമ്മൾ അറിയാത്ത ചില സംസ്കാരം, നമ്മൾ കേട്ടിട്ടില്ലാത്ത ചില സംസ്കാരം നമ്മളിലേക്ക് കടന്നു വരികയാണ്.
പൊന്നുമോനെ കൈ ഇങ്ങടാ കലക്കി കലക്കിന്ന് പറഞ്ഞാ പോരെ, കലക്കി.
ഈ നിമിഷം ഈ നിമിഷം അത് ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെടും. കാരണം വെച്ചാൽ ചിന്ത ഇങ്ങനെ ഇരുന്ന് ചിരിക്കുകയായിരുന്നു, ചിന്ത ഇങ്ങനെ ആലോചിക്കരുത്, എന്ത് പറയും.
ഞാൻ
നാട്ടിലെ പെണ്ണുങ്ങൾ കഷ്ടപ്പെട്ടെങ്കിലും ആയി കഴിയുമ്പോ ആണുങ്ങൾക്ക് ഉണ്ടാവുന്ന ഒരു തരം അസൂയ, അതാണ് നിനക്ക്.
അയ്യോ അസൂയ അസൂയ, അയ്യോ അസൂയപ്പെടാൻ പറ്റിയ സാധനം.
ചിന്ത മാർക്ക് ഇടണം, ചിന്ത മാർക്ക് ഇടണം. എത്ര mark?
Full mark.
Full mark.
Full mark.
എന്റെ തടി ചീത്തയായാലും നീ നല്ല പേരെടുത്തല്ല, അത് മതി.
അല്ല, സാധാരണ ഇമിറ്റേറ്റ് ചെയ്യുന്നത് പലർക്കും ഇഷ്ടമില്ലാത്ത ഒരു അവസ്ഥയുണ്ട്, അങ്ങനെ ഇല്ല.
അയ്യോ, ഭദ്ര ഫസ്റ്റ് ഇമിറ്റേറ്റ് ചെയ്ത എന്റെ സൗണ്ട് അല്ലേ? അതിനുശേഷം ഭദ്ര ഇപ്പൊ ഒരുപാട് പേരുടെ സൗണ്ട് ചെയ്യുന്നുണ്ട്.
കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
എന്റെ സൗണ്ടിൽ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് വോയിസ് ഉണ്ട്. പക്ഷെ ഞാൻ ഈ വോയിസ് അകത്തിരുന്ന് കേട്ടോണ്ടിരിക്കുമ്പം മമ്മി ഓടി വരും അടുക്കളയിൽ നിന്ന്. എന്നിട്ട് പറയും, എന്തേലും പറയാണ്ടേ നിനക്ക് ഒച്ചത്തിൽ പറഞ്ഞുകൂടെ? ഞാൻ പറയാം, അമ്മ ഇത് ഒരു കുട്ടി വോയിസ് അയക്കുന്നതാ, ഞാനാ തെറ്റിദ്ധരിച്ച് വരുന്നതാ.
എടാ ഉറപ്പല്ലേ, അവള് വെറുതെ തള്ളുക.
എന്നാ ഞാനങ്ങട് ആ.